ഈ ഒരു നിമിഷം അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ഒരു രംഗമാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പൊന്നുമോള് സ്കൂള് വിട്ടിട്ട് വീട്ടിലേക്ക് വന്നിട്ട് അവിടെ ചോദിക്കുകയാണ്, ആരോടെ ചോദിക്കുകയാണ്, ഉപ്പ വന്നിട്ടുണ്ടോ? ആ ഒരു കുട്ടിക്കൊരു സംശയം തൻ്റെ ഉപ്പ വന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അവിടുന്ന് കിട്ടുന്ന മറുപടി ഉപ്പ വന്നിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. പക്ഷെ ആ ഒരു കുട്ടിക്ക് എന്തോ ഒരു സ്പാർക്ക് അല്ലെങ്കിൽ എന്തോ ഒരു തോന്നലുണ്ട്, ഉപ്പ വന്നിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ എന്ത് ചെയ്ത് ആ ഒരു കുട്ടി അവിടുന്ന് ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ആള് വീടിൻ്റെ ഉള്ളിലേക്ക് പോവുക കേട്ടോ. ഇപ്പോഴാണ് ആ ഒരു കുട്ടി ഞെട്ടാൻ പോണത്. തൻ്റെ പൊന്നുപ്പൻ അവിടെ കാണുമ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം, ആ ഒരു കെട്ടിപ്പിടുത്തം, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.